തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം നഗരസഭയുടെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സിവിൽ സ്റ്റേഷനിൽ ആരംഭിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
10 വരെ സമയം തരാം നമുക്ക്. എല്ലാ വർക്കിനും വളരെയധികം പ്രഷറൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്വാളിറ്റിയും ഔട്ട്പുട്ടിനെയും ബാധിക്കും. വെറുതെ കട്ട് ആൻഡ് പേസ്റ്റ് ആയി പോകും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ജില്ലാ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അടുത്ത 10 വർഷത്തേക്ക് തയ്യാറാക്കുന്ന പദ്ധതിയാണ്. പല കാര്യങ്ങളും ഈ പദ്ധതിയിൽ നിന്നുകൊണ്ട് വേണം നടപ്പിലാക്കേണ്ടത്.
സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനും കയറ്റി അയക്കുന്നതിനുമാണ് ശേഖരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. അസിസ്റ്റന്റ് ഡയറക്ടർ പി.ബി. ഷാജു, നഗരസഭാ സെക്രട്ടറി കെ.പി. ഹസീന, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ കെ മധുസൂദനൻ, KSWMP ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.